സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് പീരുമേട്ടിൽ പൂർണം. ഐക്യ ട്രേഡ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ രാജ്യവ്യാപകമായി ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് പീരുമേട് മേഖലയിൽ പൂർണം. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ചില സ്വകാര്യ വാഹനങ്ങളും ടാക്സി, ടൂറിസ്റ്റ് വാഹനങ്ങൾ നിരത്തിലിറങ്ങിയതൊഴിച്ചാൽ മറ്റു വാഹനങ്ങളൊന്നും തന്നെ ഈ പ്രദേശത്തുകൂടി സഞ്ചരിക്കുന്നില്ല. പീരുമേടിന്റെ പ്രധാന ടൗണുകളിലെല്ലാം സമരാനുകൂലികൾ രാവിലെ തന്നെ നിലയുറപ്പിച്ചിരുന്നു. വരുന്ന വാഹനങ്ങളോട് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി യഥേഷ്ടം പറഞ്ഞു വിടുന്നതിനും സമരത്തിന്റെ പ്രാധാന്യം പറഞ്ഞ് മനസ്സിലാക്കുന്നതിനും സമരാനുകൂലികൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. പാമ്പനാറ്റിൽ സമരാനുകൂലികൾ സംഘടിക്കുകയും പ്രകടനം നടത്തുകയും പാമ്പനാറ്റിൽ പൊതുയോഗം സംഘടിപ്പിക്കുകയും ചെയ്തു. ഹൈറേഞ്ചിന്റെ തോട്ടം മേഖലയിലെ തോട്ടം തൊഴിലാളികളടക്കമുള്ള മുഴുവൻ തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുക്കുകയാണ്.
തൊഴിലാളികളെ ദ്രോഹിക്കുന്ന തൊഴിലാളികളെ ദ്രോഹിക്കുന്ന കേന്ദ്ര ഭാരത് സർക്കാരേ.
സംയുക്ത സമരസമിതിയുടെ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതാവ് സി ഐ ടി യുവിന്റെ നേതാവും കൂടിയായ സി ആർ സോമൻ പാമ്പനാറ്റിലെ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. പാമ്പനാറ്റിൽ നടന്ന ഐക്യ ട്രേഡ് യൂണിയന്റെ പൊതുയോഗത്തിൽ എ ഐ ടി യു സിയുടെ നേതാവ് ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു നേതാവ് പി എ ജേക്കബ് സ്വാഗതം ആശംസിച്ചു. പീരുമേടിന്റെ എം എൽ എ വാഴൂർ സോമൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. A I T U C C I T യുവിന്റെ പ്രമുഖ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നിഹരിച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്തെ തൊഴിലാളി വർഗം നടത്തിയ നിരന്തര പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ് തൊഴിൽ നിയമങ്ങൾ നമ്മുടെ പാർലമെന്റ് പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ, സ്വാതന്ത്ര്യ ലബ്ധിക്ക് മുമ്പ് തന്നെ ട്രേഡ് യൂണിയൻ അംഗീകാരത്തിനുള്ള നിയമം കൊണ്ടുവരികയുണ്ടായി. തൊഴിലാളികൾക്ക് സംഘടിക്കുവാനുള്ള നിയമം കൊണ്ടുവരികയുണ്ടായി. ഇതെല്ലാം സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ നമുക്ക് നേടിയെടുക്കുവാൻ കഴിഞ്ഞു എങ്കിൽ സ്വാതന്ത്ര്യത്തിന് ശേഷവും നിരവധിയായ നിയമ- നിയമനിർമ്മാണങ്ങൾ രാജ്യത്ത് നട- നടപ്പാക്കി. ഗ്രാറ്റുവിറ്റി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന് മുൻപ് തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഗ്രാറ്റുവിറ്റി.
നിയമം പാസാക്കി.
ഇന്ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് ലോക ചരിത്രത്തിൽ തന്നെ ചരിത്രത്തിന്റെ ഭാഗമായി മാറാൻ പോകുന്ന സമരമാണ് എന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാഴൂർ സോമൻ എം എൽ എ പറഞ്ഞു. ന്യായമായ തൊഴിലാളികളുടെ ആവശ്യം ഹനിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഇനിയും അതിശക്തമായ സമരങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട് എന്നും ഉദ്ഘാടന സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. News bureau, Peermade live.